ഇടവപ്പാതി കേരളത്തിലാണെങ്കിലും അതിന്റെ പോക്കുവരവുകൾ നിർണ്ണയിക്കുന്നതിൽ പസഫിക് സമുദ്രത്തിലെയും പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിലെയും ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും അന്തരീക്ഷ സ്ഥിതികൾക്ക് വരെ പങ്കുണ്ട്. ഇത്തവണ മഴക്കാലം നേരത്തെ എത്തിയതും മഡഗാസ്കർ മേഖലയിൽ അന്തരീക്ഷ ചലനങ്ങൾ നേരത്തെ തുടങ്ങിയെന്ന പ്രത്യേകതയാൽ സ്വാധീനിക്കപ്പെട്ടായിരുന്നു. മഡഗാസ്കർ ദ്വീപിന് സമീപത്തു നിന്നും ഉദ്ഭവിക്കുന്ന കാറ്റാണ് പടർന്നേറി തെക്കു പടിഞ്ഞാറൻ കാറ്റായി പരുവപ്പെടുന്നത്. ഇത് ഇന്ത്യയുടെ തെക്കു പടിഞ്ഞാറൻ തീരത്തേക്ക് മൺസൂൺ വാതമായി പരിണമിച്ചെത്തുന്നു. ഇതുവരെ കാണാത്ത മഴ എന്ന് ആശ്ചര്യപ്പെടുത്തുന്ന അതിമഴയ്ക്ക് കാരണം ഇതിനിടെ ഉയരത്തിൽ രൂപപ്പെടുന്ന കൂമ്പാര മേഘങ്ങളാണെന്നും പഠനങ്ങൾ പറയുന്നു. ഇത്തരം മേഘങ്ങൾ കേരള തീരത്ത് നിരന്തരമായി രൂപമെടുക്കുന്നത് പതിവുള്ളതായിരുന്നില്ല. മൺസൂണിന്റെ തുടക്കത്തിൽ ചക്രവാത ചുഴികൾ അറബിക്കടലിൽ ന്യൂനമർദ്ദമോ അതിതീവ്ര ന്യൂനമർദ്ദമോ സൃഷ്ടിക്കും. ഇവ ചുഴലിക്കാറ്റുകളായി ബലപ്പെടുകയും ചെയ്യുമ്പോൾ അത് മൺസൂൺ കാറ്റിന്റെ തീരത്തേക്കുള്ള അടുപ്പം എളുപ്പത്തിലാക്കും. ഇത്തവണ നേരത്തെ എത്തിയതും ഈ കാറ്റിന്റെ ബലാബലത്തിലാണ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനപ്രകാരം മൺസൂൺ ആദ്യ ആഴ്ച മൺസൂൺ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ശക്തമായ മഴ ചൊരിയിക്കും. സാധാരണ ഈ കാലയളവിൽ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ മഴ രണ്ടാമത്തെ ആഴ്ച എല്ലാ ജില്ലകളിലും മഴ തുടരും. എന്നാൽ ഇത് സാധാരണ ഈ കാലയളവിൽ ലഭിക്കുന്നതിനേക്കാൾ കുറവാകാനാണ് സാധ്യതയെന്നുമാണ് ആശ്വാസം നൽകുന്ന പ്രവചനം. കൂമ്പാരമേഘങ്ങളും ലഘുമേഘസ്ഫോടനവുമാണ് 2018-ലെ ഓഗസ്റ്റിലെ പ്രളയത്തിന് കാരണമെന്ന് കണ്ടെത്തിയിരുന്നു. മേഘരൂപവൽക്കരണത്തിന്റെ സ്വഭാവത്തിൽ മാറ്റം കൂടുതൽ കാണുന്നത് കേരള തീരത്താണെന്നും അന്ന് കുസാറ്റിലെ ഒരു ഗവേഷണ രേഖയിൽ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഈ പ്രവണത തുടരുകയാണ് എന്നാണ് സമീപകാല മഴയുടെ തീവ്രതയിൽ വ്യക്തമാക്കുന്നത്. കൂമ്പാരമേഘങ്ങൾ കൂടുതൽ ഉയരത്തിൽ വളരാനും ചിലപ്പോൾ ലഘുമേഘവിസ്ഫോടനം ഉണ്ടാക്കാനും വഴിയൊരുക്കുന്നു. ഇത്തരം മാറ്റങ്ങൾ മൂലം കേരളത്തിൽ പ്രവചിക്കാൻ പറ്റാത്ത പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകാമെന്നും മുന്നറിയിപ്പുയരുന്നു. മേഘപാളികൾ അടുക്കടുക്കായി ഒന്നിന്മേൽ ഒന്നായി ഉയരത്തിൽ കൂമ്പാരം കൂടുന്നതിനെയാണ് ക്യുമുലോനിംബസ് മേഘം എന്ന് പറയുന്നത്. ചെറിയ പരപ്പിൽ വളരെ ഉയരത്തിൽ വളർന്നു നിൽക്കുന്ന ഈ മേഘങ്ങൾ പെട്ടെന്ന് തീവ്രമഴയായി പെയ്തിറങ്ങും. ശ്രദ്ധിക്കുമ്പോൾ പഴയൊരു ശ്രുതിയല്ല മഴയ്ക്ക്. കൂമ്പാരമേഘത്തിൽ നിന്നും താഴേക്ക് വരുന്ന തണുത്ത കാറ്റാണ് മഴയെ എത്തിക്കുന്നത്. സാധാരണ മൺസൂൺ കാറ്റ് 50 മുതൽ 60 കിലോമീറ്റർ വേഗതയിൽ വീശുന്നതാണ്. കൂമ്പാരമേഘങ്ങളിൽ നിന്നും താഴേക്ക് വീഴുന്ന കാറ്റ് കൂടിച്ചേർന്ന് ഇതിന് ശക്തി പകരുന്നതാണ് നാശനഷ്ടങ്ങൾ വിതയ്ക്കാൻ കാരണമാകുന്നത്. കേരള തീരത്ത് 70 മുതൽ 80 കിലോമീറ്റർ വരെ കാറ്റ് ശക്തി പ്രാപിക്കുന്ന അനുഭവമാണ് ഇപ്പോഴുള്ളത്. കേരള തീരത്ത് 6 മുതൽ 7 കിലോമീറ്റർ വരെ ഉയരമുള്ള മേഘങ്ങളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇപ്പോഴിത് 12 മുതൽ 15 കിലോമീറ്റർ ഉയരത്തിൽ കൂമ്പാരം കൂടുന്നതായി കാലാവസ്ഥാ വിദഗ്ധർ നിരീക്ഷിക്കുന്നു. സമുദ്രപ്പരപ്പിൽ നിന്നും 1 കിലോമീറ്റർ ഉയരത്തിലാണ് ഇത്തരം വലിയ മേഘങ്ങൾ ഉയരപ്പെടുന്നത്. ഇത്തരത്തിൽ മേഘങ്ങളുടെ വലിയ കൂട്ടം തന്നെ കേരള തീരത്ത് അടിയുന്ന പ്രവണതയാണ് ഭീഷണിയാവുന്നത്. 1980 മുതൽ 2018 വരെയുള്ള കാലത്ത് മേഘങ്ങളുടെ കുത്തനെയുള്ള വളർച്ചയും മഴ പെയ്ത്തിന്റെ തോതും ബന്ധപ്പെട്ടിരിക്കുന്നതായി പഠനങ്ങളുണ്ടായിരുന്നു.
ഒരു വർഷം ശരാശരി 3000 മില്ലിമീറ്ററോളം വാർഷിക മഴ ലഭിക്കുന്ന സ്ഥാനത്ത് കുറഞ്ഞ അളവിലും കൂടിയ അളവിലും മഴ ലഭിക്കുന്ന പ്രദേശങ്ങളുണ്ട്. തെക്കുനിന്ന് വടക്കോട്ട് പോകുന്തോറും പശ്ചിമഘട്ടത്തിന്റെ ഉയരമനുസരിച്ച് മഴ കൂടുകയാണ് ചെയ്യുന്നത്. കൂമ്പാരം കൂടി രൂപപ്പെടുന്ന ക്യുമുലോനിംബസ് മേഘങ്ങളാണ് മേഘവിസ്ഫോടനങ്ങൾക്ക് കാരണമാകുന്നത്. അവയുടെ ഉയരം അന്തരീക്ഷത്തിന്റെ താഴെത്തട്ടിൽ നിന്നാരംഭിച്ച് സ്ട്രാറ്റോസ്ഫിയർ മണ്ഡലം വരെയാകുന്ന സാഹചര്യം വരെ നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. കാറ്റും ഇടിയും മിന്നലും ചിലപ്പോഴൊക്കെ ആലിപ്പഴ വർഷവും ഈ മേഘങ്ങളുടെ പ്രത്യേകതയാണ്. കേരളത്തിൽ സാധാരണ ഇടവപ്പാതിയിൽ ഇടിമിന്നൽ ഉണ്ടാവാറില്ല. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറി. ക്യുമുലോനിംബസ് മേഘങ്ങളുടെ മുകൾ ഭാഗത്തേക്ക് എത്തിച്ചേരുന്ന വായുപ്രവാഹത്തിലെ ജലാംശം മുഴുവനും ഉറഞ്ഞുകൂടി മഞ്ഞുകണങ്ങളായി വീഴും. ഭൂമിയിലേക്കെത്തുന്നതോടെ ഇവ ഉരുകി വലിയ അളവിൽ മഴയായി മാറുന്നു. ചിതറിത്തെറിക്കുന്ന, കോരിയൊഴിക്കുന്ന പോലുള്ള മഴ എന്നെല്ലാം നാട്ടിൽ വിശേഷിപ്പിക്കുന്നു. മലവെള്ളപ്പാച്ചിലിനും വെള്ളപ്പൊക്കങ്ങൾക്കും നാശനഷ്ടങ്ങൾക്കും ഈ പെട്ടെന്നുള്ള ചൊരിച്ചിൽ കാരണമായി തീരാം. അത്രയ്ക്ക് വെള്ളമാണ് പെട്ടെന്ന് മഴയായി കോരിച്ചൊരിയുക. നിംബോസ്ട്രാറ്റസ് മേഘങ്ങളാണ് മൺസൂൺ അഥവാ കാലവർഷ മേഘങ്ങൾ. ഇവ കേരളത്തിൽ കവിതയിലും പാട്ടിലുമെല്ലാം വർണ്ണിക്കപ്പെട്ട കരിമുകിലാണ്. മഴക്കാറ് എന്നും വിളിക്കുന്ന ഇവ അധികം ഉയരത്തിൽ വളരാറില്ല. പരമാവധി 4 മുതൽ 4.5 കിലോമീറ്റർ വരെ മാത്രമേ ഉയരം കാണൂ. അടിഭാഗം മഴത്തുള്ളികളുടെ ആധിക്യത്താൽ ഉരുണ്ടും മേഘപാളികളുടെ ഉയരം കുറഞ്ഞും കട്ടികൂടിയും വെളിപ്പെടും. ഇത്തരത്തിൽ മേഘപാളികളിൽ നിന്നും ഉതിരുന്ന ശക്തി കൂടിയ മഴ ലഭിക്കുന്നത് കാരണം മേഘത്തിന്റെ അടിഭാഗം കാണാൻ വയ്യാത്ത രൂപത്തിലായിരിക്കും. മഴ പെയ്തു തുടങ്ങുമ്പോൾ ഇതാണ് കരിമേഘം കലങ്ങിയ രൂപത്തിലായി കാണപ്പെടുന്നത്. ഇത്തരം മേഘമുള്ളപ്പോൾ ആകാശം മുഴുവനും ഇരുൾ മൂടിയിരിക്കും. കാലാവസ്ഥാ മാറ്റങ്ങളുടെ ആകെ ഫലമായി ഇവയ്ക്ക് കേരളത്തിൽ രൂപമാറ്റം വന്നു തുടങ്ങിയിരിക്കുകയാണ്.